Pooja bigg boss വീട്ടിനുള്ളിലേക്ക് എത്തിയിരിക്കുകയാണ്. പൂജ വന്നതിന് ശേഷം അവർക്കൊരു ചെറിയ ഗെയിമൊക്കെ കൊടുത്തിരുന്നു. ഗെയിമെന്നൊന്നും പറയാൻ വയ്യ, അവരവിടെ സാധാരണ കളിക്കുന്ന ഒരു ചെറിയ ഗെയിം വലിയ സംഭവമായിട്ട് bigg boss തന്നെ അവരുടെ അടുത്ത് കളിച്ചോളാൻ പറഞ്ഞു. സമ്മാനമായിട്ട് അവർക്കൊരു കേക്കും കൊടുത്തു. ഈ കേക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് കേക്ക് മുറിക്കാനായിട്ട് എല്ലാവരും വിളിക്കുന്ന സമയത്ത് അവിടെ പിണങ്ങി മാറി നടക്കുന്ന, എനിക്ക് വേണ്ട, ഞാൻ ഡയറ്റാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ സിഗരറ്റ് റൂമിൽ പോയിരിക്കുന്നുണ്ടായിരുന്നു ജാൻമണി. അവിടെ ചെന്നിട്ട് എല്ലാവരും മാറി മാറി വിളിക്കുന്നുണ്ട്, ജാൻമണി വായോ, എല്ലാവരും ഒരുമിച്ച് വേണം കേക്ക് മുറിക്കാന്ന് പറയുമ്പോൾ ജാൻമണി എനിക്ക് എൻ്റെ വീട്ടിൽ പോകണം, വീണ്ടും തുടങ്ങി എനിക്ക് പോകണം എന്ന് പറഞ്ഞുകൊണ്ട്. സംഭവം മറ്റൊന്നല്ല, ജാൻമണിനെ എല്ലാവരും അവിടെ വലിയ ആളായിട്ട് വെക്കണം, ജാൻമണിയാണ് ആ വീടിന്റെ വലിയ ആളെന്നുള്ള രീതിയിൽ. അവിടെ ആരും അങ്ങനെ ഒരു ലെവലിൽ വെക്കുന്നില്ല. പ്രത്യേകിച്ച് ഋഷി. ഋഷിയുടെ അടുത്താണല്ലോ ഭയങ്കര സ്നേഹമുള്ളത്. ഋഷിയുടെ അടുത്ത് ഇന്ന് ഒന്ന് രണ്ട് തവണ എന്തൊക്കെയോ മറുപടികൾ കേട്ടു. ഒരു കാര്യം കാലത്തുണ്ടായി എന്ന് പറയുന്നുണ്ട്, അതെന്താണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. പിന്നെ പകലുണ്ടായ ഒരു കാര്യം എന്ന് പറയുന്നത് ഋഷിയും അഭിഷേകും അവിടെ പുറത്തു വന്നിട്ടിരിക്കും ഡോറ് തുറന്നിട്ടിട്ട്. അപ്പൊ ഡോറ് തുറന്നിട്ടിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജാൻമണി ഒന്ന് ഡോറടയ്ക്കാൻ നോക്കിയപ്പോൾ ഋഷി എന്തോ പറഞ്ഞു ദേഷ്യത്തിൽ, അതാണ് പറ്റാതായത്. അപ്പൊ ഋഷി പറഞ്ഞു, ഇത്രയും ദിവസം ഇവിടെ നിൽക്കുന്നത് ഞങ്ങളുടെ വീർപ്പുമുട്ടിൽ എന്താ മനസ്സിലാവാത്തത്, ഇത്രയും ദിവസമായാലും ഞങ്ങൾ ഇവിടെ നിൽക്കുന്നു, നിങ്ങൾക്ക് വന്നിട്ട് ഇങ്ങനെ ഓരോന്നോ പറയാ വേണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഋഷി അവിടെ സംസാരിക്കുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ ഉണ്ടായിരുന്ന ഋഷിയേക്കാൾ ഏറ്റവും നല്ല ഋഷി ഇപ്പോഴാണെന്ന് എനിക്ക് തോന്നി പോകുന്നുണ്ട്. ഇതുപോലെയായിരുന്നു ഋഷി തുടക്കം മുതലേ നിന്നിരുന്നു എന്നുണ്ടെങ്കിൽ ഋഷി വേറെ ലെവലായി എന്ന് തോന്നുന്നുണ്ട് എനിക്ക്. ഇപ്പൊ എല്ലാവരുടെ അടുത്തും നന്നായിട്ട് സംസാരിക്കും, ഭയങ്കര മിംഗ്ലിംഗ് ആണ്, എല്ലാവർക്കും കൊടുക്കേണ്ട മറുപടികൾ കൊടുക്കും. ഒരു വ്യത്യസ്തനായ ഋഷിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. തുടക്കം മുതൽ ഋഷി ഇങ്ങനെയായിരുന്നു എന്നുണ്ടെങ്കിൽ ഋഷിക്ക് എന്തായാലും ടോപ്പ് ത്രീയിലൊക്കെ സ്ഥാനം കിട്ടിയേനെ. ഇപ്പൊ ഈ അവസാന നിമിഷം ഋഷി മാറിയതുകൊണ്ട് യാതൊരു കാര്യമില്ല, അത് വേറെ കാര്യം. ആ ഞാൻ പറഞ്ഞു വന്നത് ഈ പറയുന്ന ജാൻമണിയുടെ സ്വഭാവമാണ്. ജാൻമണി അവിടെ എന്തോ വലിയ സംഭവമാവാൻ നോക്കിയിട്ട് ആരാരും അങ്ങനെ എടുത്ത് പൊക്കി വെക്കാത്തതുകൊണ്ട് ജാൻമണി വീണ്ടും പിണങ്ങുന്നു, ഇണങ്ങുന്നു, എല്ലാവരുടെ അടുത്തും പിണക്കം കാണിക്കുന്നു. അവസാനം എല്ലാവരും കൂടിയിട്ട് കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് പിടിച്ചു വലിച്ച് കൊണ്ടുവരുന്നു. എൻ്റെ പൊന്നൊരു രക്ഷയില്ല കേട്ടോ. ഈ പെണ്ണൊരുത്തിന് എന്തിനാണ് ആദ്യം തന്നെ bigg boss വീടിനുള്ളിലേക്ക് കയറ്റി വിട്ടതെന്ന് എനിക്ക് മനസ്സിലാവുന്നേ ഇല്ല. അവിടെ ഏറ്റവും ആദ്യം തന്നെ കയറ്റിവിടാൻ മാത്രം എന്താണ് അതിനുണ്ടായിരുന്നത്? എത്രയോ നല്ല മത്സരാർത്ഥികളുണ്ടായിരുന്നു. ഇവരാരെയും ആദ്യം തന്നെ കടത്തിവിടാതെ ഏറ്റവും ആദ്യം പുറത്തു പോയത് നിഷാനും സുരേഷും ഒക്കെ ആയിരുന്നില്ലേ? അവരെങ്കിലും ആദ്യം കയറ്റിവിടേണ്ടതായിരുന്നത്. എന്തിനാണ് ഇതിനെ കയറ്റിവിട്ടതെന്നാണ് എനിക്ക് സംശയം. അല്ല, വീട്ടിനുള്ളിൽ ഇത് വന്നു കഴിഞ്ഞാൽ കണ്ടന്റ് ഉണ്ടാവുന്ന ബിഗ് ബോസിനെ അറിയാവുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു. കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം കൊണ്ടുവന്ന് ഇറക്കിയതാന്ന് തോന്നുന്നു ഈ ഇറക്കുമതി.